നമസ്കാരം ഞാൻ കെയർ ജോയിന്റ് സ്വാഗതം ബൈ ിൽ മുൻ അധ്യക്ഷൻ എൻ ശ്രീനിവാസിന് പങ്കില്ല മെയ്യപ്പനും രാജ്കുന്ദ്രയ്ക്കും ഒത്തുകളിയിൽ പങ്കെന്ന് മുദ്ഗൽ റിപ്പോർട്ട് പുറത്തു വന്നത് ജസ്റ്റിസ് മുകുൾ മുദ്ഗൽ സുപ്രീംകോടതിയിൽ നൽകിയ വിവരങ്ങൾ രാജ്കുന്ദ്രയ്ക്ക് വാതുവയ്പുകാരുമായി ബന്ധം ഐപിഎൽ ചട്ടങ്ങൾ ലംഘിച്ചെന്നും പരാമർശം തർക്കവും പിണക്കവും തീർന്നു എൽ ഡി എഫ് കൺവീനർ കെ എം മാണിക്കെതിരെ കോടതിയിൽ പോകും ബാർക്കോഴയിൽ രാജി ആവശ്യവുമായി ഇരുപത്തിയഞ്ചിന് സെക്രട്ടേറിയറ്റ് മാർച്ച് സിപിഎം സി പി ഐ തർക്കം പരിഹരിച്ചെന്ന് നേതാക്കൾ മുന്നണി ബന്ധം തകർക്കുന്ന നിലപാട് വേണ്ടെന്ന് എൽ ഡി എഫ് യോഗത്തിൽ തീരുമാനം താരമായി തന്നെ മോദി സിഡ്നിയിൽ മോദിക്ക് ഇന്ത്യൻ സമൂഹത്തിന്റെ ആദരം അൽഫോൺ സരീനയിൽ ഇന്ത്യൻ ദേശീയതയെക്കുറിച്ച് വാചാലിനായി മോദി ഓസ്ട്രേലിയയിലെ വ്യവസായ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓസ്ട്രേലിയൻ പര്യടനം വർഷങ്ങൾക്ക് ശേഷം ആ പറഞ്ഞതിൽ അഭിമാനമെന്ന് പന്നിയന്റെ ചാട്ടുളി തെരുവു പ്രസംഗമെന്ന് ആക്ഷേപിച്ചതിന് പിണറായിക്ക് പന്നിയെന്റെ മറുപടി എ കെ ജി പാർട്ടി വളർത്തിയത് തെരുവ് പ്രസംഗങ്ങളിലൂടെ തന്റെ പദവിയിൽ ഇരിക്കണമെന്ന് പിണറായിയോട് ആലോചിക്കാം കോൺഗ്രസുമായി ബന്ധമുണ്ടാക്കുന്നതിൽ ആരും മോശക്കാരല്ലെന്നും പന്നിയൻ ബനാറക്കെയർ ജോയിന്റ് ഫ്രീ കൗമദി ഹെഡ്ലൈൻസ് പവേഡ് ബൈ എആർ എം സി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം